പേവിഷബാധ അഥവാ rabies encephalitis. ഒരു കാലത്ത് പേടി സ്വപ്നമായിരുന്ന പേവിഷബാധയെ നമ്മൾ തുടച്ചു നീക്കിയതാണ്. എന്നാൽ ഈയിടെ നടന്ന ചില സംഭവങ്ങൾ നമ്മളെ പേടിപ്പെടുത്തുന്നതാണ്. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കെ കൊല്ലം കുന്നിക്കോട് Niya Faisal ഇന്റെ കൈമുട്ടിനാണ് തെരുവ് നായയുടെ കടിയേറ്റത്. പ്രതിരോധ കുത്തിവെപ്പ് എടുത്തുകൊണ്ടിരിക്കെ പേവിഷബാധ സ്ഥിരീകരിച്ചു. പിന്നെ മരണത്തിന് കീഴടങ്ങി. മലപ്പുറം സ്വദേശി Zia Faris എന്ന ആറു വയസ്സുകാരിക്കുണ്ടായതും സമാന സംഭവം. എല്ലാ വാക്സിനുകൾ എടുത്തിട്ടും കുഞ്ഞിനെ രക്ഷിക്കാനായില്ല. പത്തനംതിട്ട പുല്ലാട് സ്വദേശി Bhagyalakshmi യും ഇതേ രീതിയിൽ പേവിഷബാധയേറ്റ് മരണത്തിന് കീഴടങ്ങി. ഒരു മാസത്തിനുള്ളിൽ പേവിഷബാധയേറ്റ് മൂന്ന് മരണം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം വാക്സിൻ എടുത്തിട്ടും ഇരുപത്തിരണ്ട് പേർ പേവിഷബാധയേറ്റ് മരിച്ചതായാണ് ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് വാക്സിൻ എടുത്തിട്ടും പേവിഷബാധ ഉണ്ടാകുന്നത്? ആരോഗ്യ വിദഗ്ധർ ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. പ്രശ്നം വാക്സിൻ അല്ല, വാക്സിൻ കൈകാര്യം ചെയ്യുന്നതിലും കുത്തിവയ്പ്പെടുക്കുന്നതിലുമുള്ള അപാകതകളാണ് പ്രശ്നം. നായ കടിച്ചാൽ ചെയ്യേണ്ട പ്രഥമ ശുശ്രൂഷകളെക്കുറിച്ചുള്ള അജ്ഞതയും മരണനിരക്ക് കൂട്ടുന്നുണ്ട്. പേവിഷബാധയേറ്റ നായ കടിക്കുന്നതിലൂടെയാണ് പ്രധാനമായും മനുഷ്യരിൽ rabies ഉണ്ടാകുന്നത്. നായ കടിച്ച് വിഷബാധയേറ്റ വളർത്തുമൃഗങ്ങളിലൂടെയും അണുബാധയുണ്ടാകുന്നു. നായ നക്കിയാലും നഖം കൊണ്ട് മുറിവേറ്റാലും രോഗം പകരാം. ഉമിനീര് വഴിയാണ് രോഗം പകരുന്നതെങ്കിലും മൃഗങ്ങളുടെ കയ്യിലും മറ്റും ഈ ഉമിനീരിന്റെ സാന്നിധ്യം ഉണ്ടാകുന്നതാണ് കാരണം. നായയെ കൂടാതെ പൂച്ചയോ കുരങ്ങോ കുതിരയോ ആടുമാടുകളോ എന്നിവ വഴിയും രോഗം ബാധിക്കാം. ഉമിനീരിലെ rabies വൈറസ് കടിയേൽക്കുമ്പോൾ മുറിവിലൂടെ നമ്മുടെ കോശങ്ങളിലെത്തും. മറ്റു മുറിവുകളിലൂടെയും വൈറസ് ശരീരത്തിൽ പ്രവേശിക്കാം. വൈറസ് കോശങ്ങളെ ബാധിക്കാൻ പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ എടുക്കും. രണ്ടു മണിക്കൂറിനകം കോശങ്ങളിൽ ഇവ പെറ്റുപെരുകും. പിന്നീട് നമ്മുടെ നാഡീ സംവിധാനത്തിലൂടെ വൈറസ് തലച്ചോറിലെത്തും. അങ്ങനെ പേവിഷബാധയേൽക്കും. സാധാരണ പനിലക്ഷണങ്ങളായ ശരീരത്തിന് ചൂട്, തലവേദന, ക്ഷീണം, ഓക്കാനം, ഛർദി തുടങ്ങിയവയാണ് റാബിസിന്റെയും പ്രാരംഭ ലക്ഷണം. വൈറസുകൾ ശരീരത്തിൽ പ്രവേശിച്ചാൽ സാധാരണയായി ഇരുപത് മുതൽ തൊണ്ണൂറ് ദിവസങ്ങൾക്കുള്ളിലാണ് രോഗലക്ഷണങ്ങൾ പ്രകടമാകുന്നത്. പ്രാഥമിക ശുശ്രൂഷയ്ക്ക് ഇവിടെ വലിയ പ്രാധാന്യമുണ്ട്. നായുടെ കടിയേറ്റ് മുറിവുണ്ടായാൽ ആദ്യം ചെയ്യേണ്ടത് സോപ്പ് ഉപയോഗിച്ച് ആ മുറിവ് കഴുകുക എന്നതാണ്. വലിയ മുറിവാണെങ്കിൽ പോലും കഴുകാതെ നേരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത് ചിലപ്പോൾ വിപരീത ഫലം ചെയ്യും. പതിനഞ്ച് ഇരുപത് മിനിറ്റോളം തുടർച്ചയായി ഒഴുകുന്ന വെള്ളത്തിൽ മുറിവ് കഴുകണം. പൈപ്പ് വഴിയോ പാത്രത്തിൽ വെള്ളം ശേഖരിച്ചോ ഇങ്ങനെ നിർത്താതെ മുറിവ് കഴുകിക്കൊണ്ടിരിക്കണം. കഴുകുന്ന ആളുടെ കയ്യിൽ മുറിവുണ്ടാകരുത്. കയ്യുറയോ മറ്റോ ഉപയോഗിക്കണമെന്ന് നിഷ്കർഷയുണ്ട്. നമുക്ക് എളുപ്പം കിട്ടാവുന്ന അണുനാശിനിയാണ് സോപ്പ്. ഒഴുകുന്ന വെള്ളത്തിൽ കഴുകുന്നത് വൈറസ് തിരികെ വീണ്ടും കോശങ്ങളിലെത്താതിരിക്കാനാണ്. ഇതിലൂടെ കോശങ്ങളിലേക്ക് കടക്കുന്ന വൈറസിന്റെ അളവ് കുറയ്ക്കാം. നാഡികളുടെ എണ്ണം കൂടുതലുള്ള കയ്യിലോ മുഖത്തോ തലയിലോ കഴുത്തിലോ ആണ് കടിയേൽക്കുന്നതെങ്കിൽ അണുബാധയുടെ തീവ്രത കൂടും.
മുഖത്തോ കഴുത്തിലോ തലച്ചോറുമായി സാമീപ്യമുള്ള ഭാഗങ്ങളിലോ കടിയേറ്റാൽ വൈറസ് ഉടൻ തലച്ചോറിലെത്തും. ഇവിടെ പ്രഥമ ശുശ്രൂഷയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. അതേസമയം കാലിലാണ് കടിയേൽക്കുന്നതെങ്കിൽ തലച്ചോറിലേക്കുള്ള നാഡികളുടെ ദൂരം കൂടുതലായതിനാൽ വൈറസിനെ പ്രതിരോധിക്കാൻ കൂടുതൽ സമയം ലഭിക്കും. പ്രാഥമിക ശുശ്രൂഷയ്ക്ക് ശേഷം എത്രയും പെട്ടെന്ന് കടിയേറ്റയാളെ ആശുപത്രിയിൽ എത്തിക്കണം. ആശുപത്രിയിലെത്തിയാൽ മുറിവേറ്റ ഭാഗത്ത് ബാധിച്ച വൈറസ് മറ്റിടങ്ങളിലേക്ക് പടരാനുള്ളത് തടയാനുള്ള പ്രതിവിധിയാണ് ആദ്യം ചെയ്യുക. അതിനായി rabies ഇമ്മ്യൂണോഗ്ലോബുലിൻ മുറിവിന് ചുറ്റും കുത്തിവെക്കും. പിന്നീടാണ് ആന്റി rabies വാക്സിൻ കുത്തിവെക്കുക. കടിയേറ്റാൽ എത്ര വേഗത്തിൽ ഇമ്മ്യൂണോഗ്ലോബുലിൻ കുത്തിവെക്കുന്നുവോ അത് അത്രയും നല്ലതാണ്. തലയിലാണ് കടിയേൽക്കുന്നതെങ്കിൽ മുറിവിന് ചുറ്റും തലയോട്ടിക്ക് പുറമേയുള്ള ഭാഗത്തും കുത്തിവയ്പ്പെടുക്കണം. ശരീരഭാഗത്തിന് ആനുപാതികമായാണ് ആർ ഐ ജിയുടെ ഡോസ് ക്രമപ്പെടുത്തുന്നതെങ്കിലും മുറിവുകളുടെ എണ്ണം കൂടുമ്പോൾ ഈ ഡോസിൽ വർധനയുണ്ടാകും. rabies വൈറസിനെതിരെ ആന്റിബോഡി ഉൽപ്പാദിപ്പിക്കാൻ ശരീരത്തെ പ്രേരിപ്പിക്കുന്നതാണ് ആന്റി rabies വാക്സിൻ. നിർവീര്യമാക്കിയ rabies വൈറസിനെയാണ് ഈ വാക്സിനുകളിലൂടെ നൽകുന്നത്. ഇരുപത്തിയെട്ട് ദിവസത്തിനുള്ളിൽ പല ഡോസുകളായാണ് ആന്റി rabies വാക്സിനുകൾ നൽകുന്നത്. വാക്സിനും ഇമ്മ്യൂണോഗ്ലോബുലിനും മൂന്ന് വർഷം വരെ കാലാവധി ഉണ്ടെങ്കിലും അവ സൂക്ഷിക്കേണ്ടത് വളരെ ശ്രദ്ധാപൂർവമാണ്. അവിടെ ഉണ്ടാവുന്ന പിഴവ് വലിയ പ്രതിസന്ധികൾക്ക് കാരണമായേക്കാം. ഈ വാക്സിനുകൾ രണ്ട് മുതൽ ആറ് ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയിലാണ് സൂക്ഷിക്കേണ്ടത് എന്നത് നിർബന്ധമായ കാര്യമാണ്. ജനറേറ്റർ സൗകര്യമില്ലാത്ത ആശുപത്രികളിൽ വൈദ്യുതി നിലച്ചാൽ വാക്സിന്റെ ഗുണം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് പേവിഷബാധയേറ്റുള്ള മരണങ്ങൾ വർദ്ധിക്കുന്നതിന് ഒരു കാരണമായേക്കാം. ആഴത്തിലുള്ള മുറിവുകളിൽ ഇമ്മ്യൂണോഗ്ലോബുലിൻ കുത്തിവെക്കുമ്പോൾ അത് പുറത്തേക്ക് പോകാതെ മാംസത്തിൽ തന്നെ തങ്ങി നിൽക്കണമെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ചർമ്മപാളികളിൽ rabies വാക്സിൻ കുത്തിവെക്കുമ്പോൾ സൂചി ചർമ്മം കടന്ന് അല്പം ആഴത്തിലായാൽ വേണ്ടത്ര ഫലം ലഭിക്കണമെന്നില്ല. അതുപോലെ പുറത്തേക്ക് ഒഴുകിപ്പോയാലും ഫലം ലഭിക്കില്ല. എന്നാൽ വാക്സിൻ ഫലപ്രദമാണോ എന്ന കാര്യത്തിൽ ഇതുവരെ പ്രശ്നങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. വാക്സിന്റെ ഗുണമേന്മയിൽ പ്രശ്നമില്ലെന്ന് കേന്ദ്ര സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതി കണ്ടെത്തിയിട്ടുമുണ്ട്. എന്നാൽ വാക്സിൻ സൂക്ഷിക്കുന്നത് മുതൽ കുത്തിവയ്പ് എടുക്കുന്നത് വരെയുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണമെന്ന് സമിതി നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും പല നിർദ്ദേശങ്ങളും ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. പ്രതിരോധ കുത്തിവയ്പ് എടുത്തിട്ടും മലപ്പുറത്തെ ആറു വയസ്സുകാരി പേവിഷബാധയേറ്റ് മരിക്കാൻ കാരണം തലയിലേറ്റ ഗുരുതര മുറിവും പ്രഥമ ശുശ്രൂഷ വൈകിയതുമാകാമെന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ പറയുന്നുണ്ട്. കുട്ടിയുടെ തലയിൽ മാത്രം ആഴത്തിലുള്ള മൂന്ന് മുറിവുകളുണ്ടായിരുന്നു. ശരീരത്തിലെ മറ്റു ഭാഗങ്ങളിൽ പതിനേഴ് മുറിവുകളും. എന്നാൽ പ്രഥമ ശുശ്രൂഷയുടെ ഭാഗമായി ഇവ കഴുകിയത് തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ എത്തിയപ്പോൾ മാത്രമാണ്. പലപ്പോഴും രക്തം കാണുമ്പോൾ നമ്മൾ പരിഭ്രാന്തരായി പ്രാഥമിക ശുശ്രൂഷയെക്കുറിച്ച് മറന്നുപോകുന്നുവെന്നും അധികൃതർ ചൂണ്ടിക്കാട്ടുന്നു. വേണ്ടത് നായയുടെയോ പൂച്ചയുടെയോ കടിയേൽക്കുകയോ മാന്തുകയോ ചെയ്താൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മുതൽ കൃത്യമായ ചികിത്സാ പ്രോട്ടോകോളുകൾ നടപ്പാക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുക എന്നതാണ്.
എല്ലാ സർക്കാർ ആരോഗ്യ കേന്ദ്രങ്ങളിലും ഇമ്മ്യൂണോഗ്ലോബുലിൻ്റെ ലഭ്യത ഉറപ്പാക്കണം. അതുമാത്രമല്ല, വാക്സിനും ഇമ്മ്യൂണോഗ്ലോബുലിനും കൃത്യമായ ഊഷ്മാവിൽ സൂക്ഷിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയും വേണം. പേവിഷബാധയേറ്റാൽ ശരിയായ സമയത്തുള്ള പ്രാഥമിക ശുശ്രൂഷയും കൃത്യമായ വാക്സിനേഷനും ഈ അപകടത്തെ മറികടക്കാൻ നമ്മെ സഹായിക്കും.